പുതുവർഷത്തിലേക്കുള്ള കാലെടുത്തുവയ്പിലേക്ക് കേരള രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് അടുത്ത വർഷം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാണ്. ഇക്കൊല്ലം നമ്മൾ കാണുന്ന കാണാൻ പോകുന്നതെല്ലാം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്താനുള്ള ഇടതുപക്ഷത്തിന്റെയും കൈവിട്ടുപോയ പത്ത് വർഷത്തെ സീറ്റ് തിരിച്ചുപിടിക്കാനുള്ള വലതുപക്ഷത്തിന്റെയും ഒപ്പം കിട്ടിയാൽ കിട്ടിയെന്ന മട്ടിലുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകങ്ങൾക്കുമായിരിക്കും. മിന്നുന്നതൊന്നും പൊന്നല്ല, ഇനി കാണാൻ പോകുന്നതൊന്നും സത്യമല്ല എന്ന ബോധ്യം ഉള്ളിൽ വെച്ചിട്ട് വേണം ഓരോ കാര്യങ്ങളെയും നോക്കിക്കാണാൻ. കഴിഞ്ഞ വർഷം മുതൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കസേര കിട്ടിയാൽ ആരെ മുഖ്യമന്ത്രിയാക്കുമെന്ന കാര്യത്തിൽ പിടിവലികൾ തുടങ്ങിക്കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തലയും തമ്മിലാണ് പിടിവലികൾ നടക്കുന്നത്. ഇപ്പോഴേ മുഖ്യമന്ത്രി കസേരയ്ക്കായുള്ള പിന്തുണയ്ക്കായി ചെന്നിത്തല കച്ചമുറുക്കി കഴിഞ്ഞു. അതിനുള്ള പണിപ്പുരയ്ക്ക് തറക്കല്ലിടുകയും കഴിഞ്ഞു എന്ന് വേണം പറയാൻ. N S S S N D P പിന്തുണയ്ക്ക് പിന്നാലെ ജാമിയ നൂരിയ സമ്മേളന വേദിയിലും രമേശ് ചെന്നിത്തലയ്ക്ക് ഇടം ലഭിച്ചിരിക്കുകയാണ്. ഇതോടെ മുസ്ലിം ലീഗ് പിന്തുണ ഉറപ്പാക്കി കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ജാമിയ നൂരിയ സമ്മേളനത്തിലെ ഒരു സെക്ഷന്റെ ഉദ്ഘാടകനായിട്ടാണ് രമേശ് ചെന്നിത്തലയെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ജനുവരി നാലിന് എം കെ മുനീർ അധ്യക്ഷനാകുന്ന സെക്ഷൻ ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളാണ് ജാമിയയുടെ പ്രസിഡന്റ്. ലീഗ് നേതൃത്വത്തിൽ താൽപര്യമായിട്ടാണ് ചെന്നിത്തലയെ ഉദ്ഘാടകനായി നിശ്ചയിച്ചതെന്നും പിന്നിലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ ജാമിയ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു പങ്കെടുത്തിരുന്നത്. എന്നാൽ ഇത്തവണ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് ജാമിയ സമ്മേളനത്തിൽ ഇടം ലഭിച്ചിട്ട് പോലുമില്ല. നേരത്തെ മന്നം ജയന്തി ആഘോഷത്തിൽ മുഖ്യപ്രഭാഷണം നടത്താൻ എൻ എസ് എസും ശിവഗിരി തീർത്ഥാടന പദയാത്രയുമായി ബന്ധപ്പെട്ട സമ്മേളനത്തിലേക്ക് എസ് എൻ ഡി പിയും രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാമിയ നൂരിയ സമ്മേളന വേദിയിലും രമേശ് ചെന്നിത്തലയ്ക്ക് ഇടം ലഭിച്ചിരിക്കുന്നത്. എട്ട് വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമായിരുന്നു എസ് എൻ ഡി പി അവരുടെ വേദിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഭൂരിപക്ഷ ജനവിഭാഗം സർക്കാരിനെ തുടരാൻ അനുവദിക്കില്ല എന്നും N S S general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സുകുമാരൻ നായരെ തള്ളി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രംഗത്ത് വന്നു. പിന്നാലെ തന്റെ മതേതരത്വ മുഖത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശമെന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരെ തള്ളി പറഞ്ഞു. ഇതോടെയായിരുന്നു എൻ എസ് എസും രമേശ് ചെന്നിത്തലയും തമ്മിൽ അകന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ഭരണം ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി രമേശ് ചെന്നിത്തല ആയിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് കേന്ദ്ര നേതൃത്വത്തിലെ കൂടി നിർദ്ദേശമാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ചെന്നിത്തല ദില്ലിയിൽ തങ്ങുന്നത് കൃത്യമായ മെസ്സേജ് തരികയാണ്. രമേശ് ചെന്നിത്തലയുടെ ശിഷ്യനായി കേരള രാഷ്ട്രീയത്തിൽ അറിയപ്പെട്ടിരുന്ന V D Satheesan U D എഫിന്റെ തുടർച്ചയായ പരാജയത്തെ തുടർന്നായിരുന്നു ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിൽ അതേ ചെന്നിത്തലയെ മാറ്റി കേരളത്തിലെ പ്രതിപക്ഷ നേതാവാകുന്നത്. പക്ഷെ ആ സ്ഥാനം ലഭിച്ചതിന് ശേഷം ചെന്നിത്തലയുടെ അരികിൽ നിൽക്കാൻ സതീശൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസിൽ മറ്റൊരു വിഭാഗത്തിന് രൂപം നൽകുക കൂടി ചെയ്തു. ഉപതെരഞ്ഞെടുപ്പുകളിൽ എല്ലാം വിജയിച്ചുവെങ്കിലും സിറ്റിംഗ് സീറ്റുകളിൽ ഇരട്ടിയിലേറെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച് സതീശൻ കരുത്തുകാട്ടിയതും കെ പി സി സി അധ്യക്ഷൻ അടക്കമുള്ളവർക്കെതിരെ പടയൊരുക്കം നടത്തുന്നുണ്ടെന്നും തെളിഞ്ഞതും കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഒന്ന് ഇരുത്തി ചിന്തിച്ചിരിപ്പിക്കുകയാണ്. അതാണ് എല്ലാവരും പ്രതികരിച്ചിപ്പോൾ തുടങ്ങിയിരിക്കുന്നതും. ഏക സംഘടനകളെ ഒപ്പം കൂട്ടി കരുത്താർജിക്കാൻ ഒരുങ്ങി തന്നെ പണി ആരംഭിച്ചിരിക്കുകയാണ് Ramesh Chennithala. S N N S എസിന് പിന്നാലെ എസ് എൻ ഡി പിയുടെ പരിപാടിയിലേക്കും ചെന്നിത്തലയ്ക്ക് ക്ഷണം ലഭിച്ചു. ഇതെല്ലാം ചെന്നെത്തി നിൽക്കുന്നത് ചെന്നിത്തലയിലേക്കുള്ള വലിയ പിന്തുണയുടെ ഒരുക്കങ്ങളിലേക്കാണ്.